ദാമ്പത്യം. വെളുപ്പാങ്കാലമായതിനാൽ ആ ഒരു നേരത്ത് അവരാരും തമ്മിൽ അധികം സംസാരിച്ചില്ല. ഭദ്രയോട് പോയി കിടന്ന് ഉറങ്ങിക്കോളാൻ സരസ്വതി പറഞ്ഞു. സരസ്വതിയും ആകെ ടയേർഡായിരുന്നു. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ റൂമിലേക്ക് കിടന്നുറങ്ങാനായി പോയി. ഇതൊന്നും അറിയാതെ മാരാർ സെറ്റിയിൽ കിടന്ന് കൂർക്കം വലിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അന്നത്തെ ദിവസവും ഭദ്ര ആ വീട്ടിൽ കഴിഞ്ഞുകൂടി. രാവിലെ ഭദ്ര ഉണർന്നു വന്നപ്പോൾ ആദ്യം നോക്കിയത് മാരാര് ഹാളിൽ കിടപ്പുണ്ടോ എന്നാണ്. പേടിക്കണ്ടടോ, അവൻ വെളുപ്പിന് എഴുന്നേറ്റ് പോയി. തൊട്ട് പിന്നിൽ നിന്ന് അശ്വിൻ്റെ ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. ഒരു കപ്പിൽ കോഫിയുമായിട്ട് നടന്നു വരികയാണ് അശ്വിൻ. അവനെ നോക്കി അവൾ ചെറുതായി ഒന്നും മന്ദഹസിച്ചു. Good morning. Morning sir. എന്താടോ ഇത്, സ്കൂൾ കുട്ടികളെ പോലെ ഗുഡ് മോർണിംഗ് സാറെന്നൊക്കെ? അതൊന്നും വേണ്ടാട്ടോ, താൻ എന്നെ ഇനി മേലിൽ സാറെന്ന് വിളിക്കരുത്. Sorry sir. ദേ പിന്നെ, എടോ തന്നോട് മലയാളത്തിലല്ലേ ഞാൻ പറഞ്ഞത്, എന്നിട്ടെന്താ അത് മനസ്സിലാവാത്തത്? അവൻ നോക്കി പേടിപ്പിച്ചതും ഭദ്ര അവനെ വല്ലായ്മയോടെ നോക്കി. വിഷമായോ? ഏയ് ഇല്ല സാറേ, ഞാൻ അല്ല, അത് പിന്നെ ഞാനിപ്പോ പെട്ടെന്ന്. അവൾ വാക്കുകൾക്കായി പരതി. ഡോ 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 മതി, താൻ ആലോചിച്ച് ഇഷ്ടമുള്ളത് വിളിച്ചോ, ഇനി സാറെന്ന് മാത്രം വേണ്ട, അതേ ഉള്ളൂ. അവൾ തലകുലുക്കി. ഞാൻ ഞാൻ എന്താണ് വിളിക്കേണ്ടത്? അവൾ മെല്ലെ അവനോട് ചോദിച്ചു. അതൊക്കെ തൻ്റെ ഇഷ്ടം പോലെ. അല്ല അത് പിന്നെ. അവൾ അശ്വിനെ എന്താണ് വിളിക്കേണ്ടതെന്ന് ഒരു നിമിഷത്തേക്ക് ആലോചിച്ചു. അച്ചുവേട്ടാ നായിക്കോ, അതല്ലേ ഒരു സുഖം. ഒരു ഗർജനം കേട്ടുകൊണ്ട് അശ്വിനും ഭദ്രയും ഒരുപോലെ തിരിഞ്ഞു നോക്കി. കുളിയൊക്കെ കഴിഞ്ഞ് നെറ്റിയിൽ നീളത്തിൽ ഭസ്മവും ധരിച്ച് അകത്തേക്ക് കയറി വരികയാണ് മാരാര്. ഭദ്ര നോക്കിയതും മാരാരുടെ നെഞ്ചിൻ്റെ ഇടതുവശത്തായി ശിവതാണ്ഡവം ടാറ്റൂ ചെയ്തിരിക്കുന്നത് കണ്ടു. അവൾ ഒരു നിമിഷത്തേക്ക് അതിലേക്ക് നോക്കി നിന്നുപോയി. അച്ചുവേട്ടൻ അങ്ങനെ വിളിച്ചാൽ മതി, അപ്പോൾ ഇവളുടെ സംശയവും തീരും അല്ലേടി? അവൻ കലിപ്പി ചോദിച്ചതും ഭദ്ര അശ്വിൻ്റെ പിന്നിലേക്ക് പതുങ്ങി. ഡാ എന്താടാ ഇത്? അശ്വിൻ മാരാരെ ഒന്ന് ഇത്തിരി ദേഷ്യത്തിൽ നോക്കി. നിനക്കിവളെ നിനക്ക് ഇവള് നിന്നെ സാറേന്ന് വിളിക്കണ്ടെന്നല്ലേ ആഗ്രഹം? അപ്പൊ പിന്നെ അച്ചുവേട്ടനായിക്കോട്ടെ, അതാവുമ്പോ രണ്ടാൾക്ക് സൗകര്യമാകും. ഓ, കാലത്തെ തന്നെ ദൈവം വഴക്കുണ്ടാക്കുവാണോ? സരസ്വതി അമ്മ ഒരു കപ്പ് കോഫിയുമായി ഇറങ്ങി വരുന്നുണ്ട്. ഞാൻ ആരോടും വഴക്കുണ്ടാക്കുന്നില്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. അമ്മയുടെ കയ്യിൽ നിന്നും കോഫി വാങ്ങിയിട്ട് അവൻ സെറ്റിയിലേക്ക് പോയിരുന്നു. നിനക്കിനി പോകണ്ടേ മോനെ? ഞാനിന്ന് ലീവാ. അതെന്താടാ, നീളാമേനോനുമായിട്ട് ഔട്ടിങ് എന്തേലും പറഞ്ഞിട്ടുണ്ടോ? ഉം, പറഞ്ഞിട്ടുണ്ട്. നീ വരുന്നുണ്ടോ? എനിക്ക് നേരമില്ല, നീ ഒറ്റയ്ക്ക് പോയാൽ മതി.
രാവിലെ ചൊറിഞ്ഞോണ്ട് നിൽക്കാതെ സ്റ്റേഷനിൽ പോകാൻ നോക്കടാ. മാരാര് കണ്ണുരുട്ടിയതും അശ്വിൻ അവൻ്റെ കവളിൽ ഒന്ന് പിടിച്ചു വലിച്ചു. ഹ, മേടിക്ക് നീ. ചാടി എഴുന്നേറ്റതും അശ്വിൻ മുറിയിലേക്ക് പോയി. ഇപ്പോഴും കുഞ്ഞുകളി തന്നെയാ. ഇതുപോലെ രണ്ടെണ്ണങ്ങൾ വേറെ എവിടെയും കാണില്ല. സരസ്വതിയമ്മ ചിരിയോടെ അടുക്കളയിലേക്ക് നടന്നു. ഡീ, മാരാർ വിളിച്ചതും ഭദ്ര പതിയെ മുഖം തിരിച്ച് അവനെ നോക്കി. ബ്രഷ് ചെയ്ത ശേഷം ഇറങ്ങി വരുവാണവൾ. ഒന്നാമത് ഛർദ്ദിക്കാൻ വരുന്നുണ്ട്, അതിൻ്റെ കൂടെ അവൻ്റെ വിളിയോ ചെയ്യും. ഒൻപത് മണിക്ക് മുന്നേ അശ്വിനും അമ്മയും ഇവിടുന്ന് പുറപ്പെടും. ഒൻപത് മുപ്പതിന് സെർവൻ്റ് വരും. അതിനോടിടയ്ക്ക് എന്നതെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ നീ എടുത്തോണം. കൃത്യം ഒൻപത് പതിനഞ്ചിന് നിന്നെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടും, കേട്ടല്ലോ? അവൾക്ക് കേൾക്കാൻ പാകത്തിന് ശബ്ദം താഴ്ത്തി മാരാർ പറഞ്ഞതും ഭദ്ര നിറഞ്ഞ മിഴികളോടെ തലകുലുക്കി. ഉം. ഒന്നിരുത്തി മൂളിയ ശേഷം അവൻ കോഫി കുടിച്ചു. കപ്പുമായിട്ട് അടുക്കളയിലേക്ക് ചെന്നപ്പോൾ സരസ്വതിയമ്മ ഇഡലി അടുപ്പത്തുനിന്ന് എടുത്തു വയ്ക്കുന്നുണ്ട്. സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ വേവുന്ന മണം അടിച്ചതുകൊണ്ട് ഭദ്രയ്ക്ക് വീണ്ടും ഓക്കാനിക്കാൻ വന്നു. അതുകൊണ്ട് അവളെ അവരവിടുന്ന് റൂമിലേക്ക് പറഞ്ഞയച്ചു. ഭദ്രയുടെ സ്കാനിങ് റിപ്പോർട്ടിൽ കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ട് മോനെ. അവൾക്ക് ഇന്റേണൽ ബ്ലീഡിങ് കാണിക്കുന്നുണ്ട്. ശരിയായ റെസ്റ്റ് എടുത്തില്ലെങ്കിൽ ഇത്തിരി പ്രോബ്ലമാണ്. അച്ഛനോട് സരസ്വതിയമ്മ പറയുന്നത് മാരാർ കേട്ടിരുന്നു. എങ്കിലും അവനതിലൊന്നും അത്ര താല്പര്യം കാണിച്ചില്ല. എങ്ങനെയെങ്കിലും ഈ മാരണം ഒന്ന് ഒഴിഞ്ഞു പോയാൽ മതിയെന്നാണ് അവൻ്റെ ചിന്ത. അതെന്താ അമ്മ അങ്ങനെ വന്നത്? എന്തെങ്കിലും സീരിയസ് ഇഷ്യൂ ഉണ്ടോ? സീരിയസ് ആയിട്ടൊന്നുമില്ല, എങ്കിലും ഇരുവരുടെ ആരോഗ്യത്തിൽ ഇത്തിരി കൂടി ശ്രദ്ധ പുലർത്തണം. മോള് വല്ലാണ്ടങ്ങ് വൊമിറ്റ് ചെയ്യുമ്പോൾ യൂട്രസിന് ഒരുപാട് സ്ട്രെയിൻ വരുന്നുണ്ട്. വൊമിറ്റിംഗ് ഒന്ന് കുറഞ്ഞിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ ഈ ഒരു കണ്ടീഷൻ ആയതുകൊണ്ടാണ്. കുഞ്ഞാണെങ്കിൽ ഫിഫ്ത്ത് മന്ത് കഴിഞ്ഞു. അശ്വിൻ അമ്മയുടെ അടുത്ത് നിൽക്കുവാണ്, ഇരു കൈകളും നെഞ്ചിന് കുറുകെ പിണച്ചുകൊണ്ട്. ഇതിനു മുൻപ് ഇതുപോലുള്ള ഏതെങ്കിലും കേസസ് അമ്മ അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ? ഇഷ്ടം പോലെ കേസുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർക്കൊക്കെ തേർഡ് മന്തിൽ വോമിറ്റിംഗ് ടെൻഡൻസി മാറുമായിരുന്നു. പിന്നീട് റെസ്റ്റ് എടുത്ത് കിടന്നാൽ മതി. ഈ കുട്ടിയെ സംബന്ധിച്ച് അങ്ങനല്ല. ഇവളുടെ ബോഡി വല്ലാണ്ട് വീക്കാണ്, ബോഡി വെയ്റ്റും കുറവാണ്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ നോക്കിയാലോ? അതിനെക്കുറിച്ച് അമ്മ ആലോചിക്കുന്നുണ്ട് മോനെ. എന്തായാലും കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാം നമുക്ക്. ജലജ ചേച്ചിയോട് ഭദ്രയെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ട് വേണം അമ്മ പോകാൻ. ആ, അതിനെക്കുറിച്ചൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഭദ്രയ്ക്കും അവളുടെ കണ്ടീഷനൊക്കെ അറിയാം. ഇന്ത്യൻ ബ്ലീഡിങ്ങിൻ്റെ കാര്യം അമ്മ പറഞ്ഞിട്ടില്ല കേട്ടോ. എല്ലാം കൂടി കേൾക്കുമ്പോൾ ആ കുട്ടിക്ക് വെറുതെ ടെൻഷൻ ആവണ്ട.
അശ്വിനെ, നിനക്ക് പോകാറായില്ലേടാ? മാരാർ ചോദിക്കുന്ന കേട്ടതും അശ്വിൻ അവൻ്റെ അടുത്തേക്ക് ചെന്നു. അമ്മേ, ഒഴിവാക്കേണ്ട കേസാണെങ്കിൽ അതൊക്കെ മാറ്റി വിട്ടോണം. അല്ലാണ്ട് പ്രസവത്തോടെങ്ങാനും അവൾ തട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഹോസ്പിറ്റലിൻ്റെ കൂടി ചീത്തപ്പേരുണ്ടാകും, സരസ്വതി അമ്മയോട് മാരാർ പറഞ്ഞു. എൻ്റെ മോനെ, നീ ഇതുപോലെ കണ്ണി ചോരയില്ലാതെ സംസാരിക്കരുത് കേട്ടോ. മാതൃത്വം എന്നൊരു വാക്കിൻ്റെ വില നിനക്കറിഞ്ഞുകൂടാ. എന്നാലും നീയും ഒരു അമ്മ പ്രസവിച്ചതാണെന്ന് ഓർത്തോണം. എൻ്റെ അമ്മ എന്നെ പ്രസവിച്ചെങ്കിൽ തന്ത ആരാണെന്ന് എനിക്ക് ചൂണ്ടിത്തരാൻ ഒരാൾ കൂടി ഉണ്ടായിരുന്നു. ഇതങ്ങനാണോ? എതിലേക്ക് നടന്നുണ്ടാക്കിയതാണെന്ന് ആർക്കറിയാം. ആ പിന്നെ പ്രസവത്തോടെ രണ്ടും പോയെങ്കിൽ ആ കുഞ്ഞെങ്കിലും രക്ഷപ്പെട്ടോളും. മാരാർ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റതും നിറഞ്ഞ മിഴികളോടെ നിൽക്കുന്ന ഭദ്രയാണ് അവൻ കണ്ടത്. പറഞ്ഞത് മറക്കണ്ട, ഒമ്പത് പതിനഞ്ച് എ എം. അവളുടെ അടുത്തൂടെ പുറത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ മാരാർ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു. മോനെ, അമ്മ വെറുതെ പറയുന്നതല്ല, ആ കുട്ടിയുടെ കണ്ടീഷൻ വളരെ മോശമാണ്. ഭദ്രയെക്കുറിച്ച് മാരാരോട് സരസ്വതിയമ്മ പിന്നെയും ഓരോന്ന് പറയുന്നുണ്ട്. എന്നാൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ അവൻ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുവാണ്. നീ ഒന്നും പറഞ്ഞവളെ വേദനിപ്പിക്കരുത്. എങ്ങനെങ്കിലും കുറച്ചുനാൾ ആ കുട്ടിയോട് നിൽക്കട്ടെ മോനെ, അവർ പിന്നെയും പറഞ്ഞു. മാരാർ കേൾക്കാത്ത മട്ടിലിരുന്നപ്പോൾ അശ്വിൻ വന്നിട്ട് അവൻ്റെ ഫോണ് തട്ടിപ്പറിച്ചു വാങ്ങി. എന്നിട്ടത് സെറ്റിയിലേക്ക് വലിച്ചെറിഞ്ഞു. അമ്മ നിന്നോട് ഇവിടെ കിടന്ന് പറയുന്നതൊന്നും നീ കേൾക്കുന്നില്ലേടാ? കേൾക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ മാത്രമേ ഞാൻ കേൾക്കുള്ളൂ. അല്ലാണ്ട് വെറുതെ വായ്ത്താളം കൊട്ടുന്നതൊന്നും കേട്ടിട്ട് മറുപടി പറയാൻ എനിക്ക് സൗകര്യമില്ല. അവൻ എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇങ്ങനൊരു ജന്മം. അവൻ പോകുന്നത് നോക്കി പല്ലിഞ്ഞരിച്ചു. ഈ കുട്ടിയോട് മാത്രം ഇവൻ എന്തിനാണ് ഇത്ര ദേഷ്യം? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്, സരസ്വതിയമ്മ ആരോടെന്നല്ലാതെ പറഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി അവർ ഭദ്രയെ വിളിച്ചപ്പോൾ തനിക്കിപ്പോൾ വേണ്ടെന്നും കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളാമെന്നും അവൾ പറഞ്ഞു. മോളെ, ഭക്ഷണം കഴിക്കാതിരിക്കരുത് കേട്ടോ, നിനക്ക് ക്ഷീണമുണ്ട്. ഞാൻ കഴിച്ചോളാം അമ്മേ, ഇത്തിരി കഴിഞ്ഞു മതി. ഇപ്പം കഴിച്ചാലും വൊമിറ്റ് ചെയ്യും, അതുകൊണ്ടാ. ആ, എൻ്റെ മോൾ എന്തെങ്കിലും ക്ഷീണമുണ്ടെങ്കിൽ അമ്മയെ വിളിച്ചോണം, അതിൽ യാതൊരു മടി മടിയും കാണിക്കരുത്. അവൾ തലകുലുക്കി. സരസ്വതിയും അശ്വിനും പതിവ് സമയത്ത് തന്നെ ജോലിക്ക് പുറപ്പെട്ടു. അപ്പോൾ മുതൽ ഭദ്രയ്ക്ക് നെഞ്ചിടിക്കുവാണ്. ഏത് നിമിഷവും മാരാർ ഇവിടേക്ക് വരും. ഡീ! ഒരലർച്ച കേട്ടതും ഭദ്ര നോക്കി. അവളുടെ ഊഹം തെറ്റിയില്ല.
കാറിൻ്റെ ചാവി തൻ്റെ ചൂണ്ടുവിരലിട്ട് കറക്കിക്കൊണ്ട് മാരാർ ഭദ്രയുടെ അടുത്തേക്ക് നടന്നു വന്നു. പോയേക്കാം. അവൻ ചോദിച്ചതും ഭദ്ര തലകുലുക്കി. മാരാരുടെ പിന്നാലെ കുനിഞ്ഞ മുഖത്തോടെ നിറമിഴികളോടെ നടന്നു പോവാണ് ഭദ്ര. കാറ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അവൻ ഡോറിൻ്റെ ലോക്ക് മാറ്റി. വിറച്ചുകൊണ്ടാണ് ഭദ്ര വണ്ടിയിലേക്ക് കയറിയത്. വണ്ടിയുടെ ഉള്ളിലെ ആ വല്ലാത്തൊരു സ്മെല്ല് അതവളുടെ തലയ്ക്ക് പിടിച്ചു. മെയിൻ റോഡിലേക്ക് വണ്ടി തിരിഞ്ഞതും ഭദ്രയ്ക്ക് ഛർദ്ദിക്കാൻ വന്നു. സർ, എനിക്ക് വൊമിറ്റ് ചെയ്യണം, ഒന്ന് നിർത്തോ? മാരാരുടെ തോളിൽ പിടിച്ചുകൊണ്ട് ഭദ്ര ഉറക്കെ ചോദിച്ചു. പെട്ടെന്ന് തന്നെ അവൻ വണ്ടി ഒതുക്കി നിർത്തുകയും ചെയ്തു. ഡോർ തുറന്നിറങ്ങിയ ശേഷം ഭദ്ര കുറേ ഛർദ്ദിച്ചു. ഓ, ഇവളൊന്നും കഴിക്കുന്നുമില്ല എന്ന നാലിരട്ടി ഛർദ്ദിച്ച് കളയുന്നുമുണ്ട്. ഇതെന്തൊരു മറിമായമാണെന്ന് മാരാർ സ്വയം പിറുപിറുത്തു. അപ്പോഴേക്കും ഭദ്ര അവശയായി. ശ്വാസം എടുത്തു വലിച്ചുകൊണ്ട് കാറിലേക്ക് ചാരി നിന്നു. ഇതൊക്കെ മിററിൽ കൂടി അവൻ കാണുന്നുണ്ട്. എന്നാൽ അവൻ ഒന്ന് കണ്ണു ചിമ്മി തുറന്നപ്പോഴേക്കും ഭദ്രയെ അവിടെ കാണുന്നില്ല. ഇതെന്ത് മറിമായമാണെന്ന് ഓർത്തുകൊണ്ട് മാരാർ ഡോർ തുറന്നിറങ്ങിയപ്പോൾ റോഡിൽ വീണ് കിടക്കുന്ന ഭദ്രയാണ് അവൻ കണ്ടത്. ഓ, ഇവളെ കൊണ്ട്! കലിപ്പോടെ ചെന്നിട്ട് മാരാർ അവളെ കൊട്ടി വിളിച്ചു. ഡീ ഭദ്ര. പക്ഷെ അവൾ കണ്ണു തുറന്നില്ല. നാലഞ്ച് തവണ അവളെ കുലുക്കി വിളിച്ചു. ശേഷം അവൾ എഴുന്നേക്കാതെ വന്നപ്പോൾ മാരാർ വണ്ടിയിൽ നിന്നും ഒരു മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലെടുത്തു. അവളുടെ മുഖത്തേക്ക് അല്പം വെള്ളം കുടഞ്ഞു. എന്നിട്ടും അവൾ കണ്ണു തുറക്കാതെ വന്നപ്പോൾ മാരാരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു ചെറിയ ഭയം മുട്ടിട്ടു. അവൻ തൻ്റെ ഇരു കൈകളിലും കോരിയെടുത്തപ്പോൾ അവൻ്റെ നെഞ്ചിലേക്ക് അവൾ പതുങ്ങിക്കൂടിക്കിടന്നു. ഓ, പുല്ല് ഉണ്ടാക്കാൻ വന്നേക്കുന്നു. പെട്ടെന്ന് അവളുടെ വയറ്റിൽ നിന്നും എന്തോ കിടന്ന് വിറയ്ക്കും പോലെ അവന് തോന്നി. കാറിൻ്റെ പിൻസീറ്റിലേക്ക് അവളെ കിടത്തിയ ശേഷം മാരാർ അവളുടെ വയറിൽ തൻ്റെ വലങ്കൈ ചേർത്ത് വെച്ചു. വീണ്ടും എന്തോ ഒരു തുടിപ്പ്. പെട്ടെന്ന് അവന് ക്ലിക്കായില്ല. ഇതെന്താ ഇത്? അന്താളിപ്പോടെ അവൻ പിന്നെയും അവളുടെ വയറിൽ തൊട്ടു നോക്കുമ്പോൾ ആ തുടിപ്പ് പിന്നെയും അറിഞ്ഞു. അവൻ്റെ കൈവെള്ളയിൽ വന്ന് തട്ടിട്ടു പോകുന്നത് ഭദ്രയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞുവാവയാണെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കാൻ മാരാർ ഇത്തിരി നേരം എടുത്തു. ഒരു നെടുവീർപ്പോട് കൂടി അവൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. പിന്നീട് വണ്ടിയുമായി വേഗം തൻ്റെ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. അത്യാഹിത വിഭാഗത്തിലേക്കാണ് അവൻ വണ്ടി കൊണ്ടുപോയി നിർത്തിയത്. മാരാറാണെന്ന് കണ്ടതും സെക്യൂരിറ്റി ജീവനക്കാർ ഓടി വന്നു. സർ, ആ സരസ്വതി മേനോൻ്റെ ഒ പിയിലേക്ക് വേഗം കൊണ്ടുപോയിക്കോളൂ. മാരാർ നിർദ്ദേശം കൊടുത്തതും സെക്യൂരിറ്റീസ് ചേർന്ന് ഭദ്രയെ എടുത്തു കിടത്തി. അപ്പോഴേക്കും അവൾ ചെറുതായി ഒന്ന് ഞരങ്ങി. ചത്തിട്ടില്ല. അവൻ പുച്ഛം വാരി വിതറിക്കൊണ്ട് അവളെ നോക്കി. സരസ്വതി മേനോൻ ലേബർ റൂമിലായിരുന്നു. അതുകൊണ്ട് ഭദ്രയെ നേരെ അവിടേക്ക് ഷിഫ്റ്റ് ചെയ്തു. മാം, ഒരു പേഷ്യൻ്റ് ഉണ്ട്. സി എസ് സെക്ഷൻ കഴിഞ്ഞ ഒരു പെൺകുട്ടിയെ നോക്കിയ ശേഷം പുറത്തേക്ക് വരികയാണ് സരസ്വതി. അപ്പോഴാണ് സിസ്റ്റർ വന്നിട്ട് അവളോട് പറയുന്നത്, ന്യൂ അപ്പോയിൻമെൻ്റ് ആണോ? അല്ല മാം.
പേര്? മാം, ദേവദത്തൻ സർ കൊണ്ടുവന്നാണ്. ഭദ്രലക്ഷ്മി എന്നാണ് പേര്. അത് കേട്ടതും സരസ്വതിക്ക് ശ്വാസം നിന്നുപോയി. എന്നിട്ട് എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് സരസ്വതി പുറത്തേക്ക് പാഞ്ഞു. തുടരും. അഭിപ്രായം പറയണേ.